നാളെ ആർക്കെല്ലാം അവധി ലഭിക്കും? SFI ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾ സമരത്തിന് ഇറങ്ങുകയും KSU നാളെ കേരളം ഒട്ടാകെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നാളെ സ്കൂൾ കോളേജ് പ്രവർത്തനങ്ങൾ അവതാളത്തിലാകുമോ എന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നാളെ 25/6/2023 ചൊവ്വ സംസ്ഥാന വ്യാപക വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്ന് KSU. Plus 1 seat പ്രതിസന്ധിയിൽ പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരമെന്നും സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. മലബാറിലെ പ്ലസ് 1 സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് KSUവും MSFും. പ്ലസ് 1 സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി തൊടുപുഴ DD ഓഫീസിലേക്ക് KSU നടത്തിയ പ്രതിഷേധ മാർച്ചിൽ ഉന്തും തള്ളും. മാർച്ച് പോലീസ് ബാരിക്കേഡ് നിരത്തി തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. പ്ലസ് 1 സീറ്റ് പ്രതിസന്ധിയിൽ കോഴിക്കോട് RDD office ഉപരോധിച്ച് KSU പ്രവർത്തകർ. ഓഫീസിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. മലപ്പുറത്ത് കലക്ടറേറ്റിലേക്ക് SFIയും പ്രതിഷേധ മാർച്ച് നടത്തി. ഇതേസമയം പ്ലസ് 1 സീറ്റ് വിഷയത്തിൽ അൺഎയ്ഡഡ് മേഖലയിലെ സീറ്റുകളുടെ കണക്ക് സഭയിൽ ആവർത്തിക്കുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. 15,298 പേർക്കാണ് ഇനി സീറ്റ് കിട്ടാനുള്ളത്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിയുമ്പോൾ 7,408 സീറ്റ് പ്രശ്നം വരും. അതിൽ നാളെ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തി പരിഹരിക്കുമെന്നും വി ശിവൻകുട്ടി സഭയിൽ പറഞ്ഞു. ഇതേസമയം നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിലെ LP UP ക്ലാസുകളെ ഇത് ബാധിക്കില്ല. ഹൈസ്കൂൾ പ്ലസ് 2 ക്ലാസുകളിൽ സമരം വിളിക്കാൻ വരികയാണെങ്കിൽ ഒരു പക്ഷേ വിദ്യാലയങ്ങൾക്ക് അവധി കൊടുക്കാൻ സാധ്യതയുണ്ട്. Thanks for watching.